അയിലൂർ പഞ്ചായത്ത് തല കേരളോത്സവത്തിന് തുടക്കമായി.
അയിലൂർ SMHS സ്കൂളിൽ വോളിബോൾ മത്സരത്തോടെയാണ് കേരളോത്സവം തുടങ്ങിയത്.
2 മണി.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് പഞ്ചായത്ത് തല കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഓരോ പഞ്ചായത്തുകളിലും അവിടെയുള്ള ഇത്തരത്തിലുള്ള കഴിവുള്ള ആളുകളെ കണ്ടെത്താൻ വേണ്ടി അവരുടെ ഒരു കഴിവ് തെളിയിക്കാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ അത് മുടക്കരുത് എന്ന് എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും അപേക്ഷ പോയതിന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്തുകൾക്കെല്ലാം തന്നെ കേരളോത്സവം നടത്താനുള്ള അനുമതി കിട്ടിയത്. പക്ഷെ അത് കിട്ടിയത് ചുരുങ്ങിയ സമയമായി പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളുടെ തലത്തിലെന്ന് പറയുന്നത് 15 മുതൽ 30-ാം തീയതിക്കുള്ളിൽ തന്നെ ഈ പരിപാടികളെല്ലാം തന്നെ പൂർത്തീകരിച്ച് ബ്ലോക്കിലോട്ട് ലിസ്റ്റ് കൊടുക്കണം എന്നുള്ള തീരുമാനം വന്നു. അതുകൊണ്ട് പെട്ടെന്നെടുത്ത തീരുമാനവും പെട്ടെന്ന് അറിയിച്ചതും കൊണ്ട് പരമാവധി ആളുകൾ അതിൽ പങ്കെടുക്കാൻ നോക്കി. അതുകൊണ്ട് തന്നെയാണ് രജിസ്ട്രേഷൻ പഞ്ചായത്തിൽ ചെയ്തത് മാത്രമല്ലാണ്ട് സ്പോട്ടിലും ചെയ്യുക എന്നുള്ള നിർദ്ദേശം കൂടി വെച്ചത്. എന്താണെന്ന് വെച്ചാൽ അറിയാത്ത ആളുകൾ അറിഞ്ഞ് അവിടെ എത്തിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി കളിക്കാനുള്ള ഒരു അവസരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് സ്പോട്ട് രജിസ്ട്രേഷൻ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയത്. എങ്കിലും നമുക്കിപ്പോൾ വോളിബോളിൽ നിന്ന് 8 ടീമുകളാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജിന ചാന്ത് മുഹമ്മദ് അധ്യക്ഷയായി. പി എം ദേവദാസ്, മഞ്ജുള സുരേന്ദ്രൻ, ശിവരാമൻ, രാജേഷ്, ക്ലബ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.